ആ പണം നിറഞ്ഞുക്കണു, ഇടാൻ സ്ഥലല്ല. കണ്ടോളി, ഒരു വലിയ പെട്ടി, ശബ്ദം കേൾക്കുന്നുണ്ടോന്നറിയില്ല, അതിന്റെ വോയിസും കൂടി ഉണ്ടാവും. വലിയ പെട്ടി നിറഞ്ഞിട്ട് അതിലേക്കൊരു കോയിൻ പോലും പോകാത്തൊരവസ്ഥയാണ്. എന്നിട്ട് വാരിയിരിക്കുകയാണ്. അതാ ചാക്കില്. ആ അത് രണ്ട്. അതാ കാക്കാര് ഏറ്റിയും കൊണ്ട് പോണു. ഇങ്ങനെ കയറ്റിയും കൊണ്ട് പോണ നമ്മളെ നാട്ടില് കൊണ്ടുപോണത് എന്താണ്? ചാക്കില് പണാണ് ജനങ്ങളെ. ആ ഉണ്ടോക്കെ എന്തായാലും കേരളത്തിലല്ല, ആദാ കൊട്ടിയേക്കണം. സ്കൂൾ കുട്ടികളാണ് കേട്ടോ വേർതിരിക്കാന്. പത്ത് ഇരുപത്, ആ അഞ്ച് പത്ത് ഇരുപത് അമ്പത് നൂറ് അഞ്ഞൂറ് അതൊക്കെ വേറെ വേറെ ഒക്കെ ആക്കിയിരിക്കുകയാണ് കോടികള്. സഹോദരന്മാരെ, ഈ വീഡിയോ കാണിക്കുന്നത് ഇവരുടെ ഈ മയ്യത്ത് വ്യവസായം എങ്ങനെയാ നിലക്കുക. നിങ്ങൾ കണ്ടില്ലേ, ചാക്കിൽ കെട്ടിയിട്ട് ഏറ്റിയും കൊണ്ട് തൊഴിലാളികളെ കൊണ്ട് ഏറ്റിയും കൊണ്ട് പോവുക. എന്നിട്ട് ഒരു ഹാളിനുള്ളിലിട്ടിട്ട് ചെറിയ ദർസ് കുട്ടികൾ, വല്ല ഹിഫ്ള് ഖുർആൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് നിർത്തിയിട്ടുള്ള കുട്ടികളാവും. അപ്പൊ കുട്ടികളാവുമ്പോൾ എന്താ അറിയോ, വീട്ടിലൊന്നും ഇനി എടുക്കുകയാണെങ്കിലും വല്ലാണ്ട് എടുക്കുമല്ലോ, ചെറിയ എന്തെങ്കിലും അല്ലേ എടുക്കുകയുള്ളൂ. ആ കുട്ടികളെ മുഴുവൻ ചെക്ക് ചെയ്യുകയും ചെയ്യുക. അത് കാരണം കൊണ്ട് ചെറിയ കുട്ടികളെ ഇത് വേർതിരിക്കാതിരിക്കുക. അഞ്ച് പത്ത് ഇരുപത് അമ്പത് നൂറ് അഞ്ഞൂറൊക്കെ വേറെ വേറെ ആക്കാൻ. ഉം എന്നിട്ട് കെട്ട് കെട്ടാക്കിയിട്ട് ഇങ്ങനെ ബണ്ടലാക്കിയിട്ട്. ഏത് ഔലിയാക്കാടോ ഈ പൈസ ആവശ്യമുള്ളത്? ഏത് ഔലിയാക്കാണ് ഈ പൈസ കൊണ്ട് വല്ല ഗുണമുള്ളത്? ഔലിയാക്കന്മാരുടെ പേര് പറഞ്ഞിട്ടാണല്ലോ ഈ ജനങ്ങൾ ഈ തോതിൽ ഈ പണം സ്വരൂപിക്കുന്നത്. ഒരു പെട്ടി തുറന്നപ്പോ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ആ പെട്ടിയിലേക്ക് ഒരു കോയിൻ പോലും അല്ലെങ്കിൽ ഒരു നോട്ട് പോലും ഇറങ്ങാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഈ പെട്ടി തുറക്കുന്നത്. പെട്ടിയിലുള്ളതൊക്കെ വാരിയെടുക്കുക. എന്നിട്ട് ഈ പണം കൊണ്ടുപോയിട്ട് ഇവിടെ സാധുക്കളെ അടുത്ത് പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്താണ്, ഈ പണം കൊണ്ടാണ് അവിടെ ഹുദ ഉണ്ടാക്കിക്കുന്നത്, ഇവിടെ മറ്റേ ഹുദ ഉണ്ടാക്കിക്കുന്നത്, ഇതൊക്കെ ഇതുകൊണ്ടാണ് നടക്കുന്നതെന്നാ. ഇതൊന്നും ഇല്ലെങ്കിൽ ഇത് നടക്കൂലേ? ഈ മയ്യത്ത് വ്യവസായം വേണോ ഇതിനൊക്കെ? പ്രിയമുള്ളവരെ, ചിന്തിക്കുക. ഈ പറയപ്പെട്ട രൂപത്തിൽ അല്ലല്ലാത്തവരോട് വിളിച്ചു തേടുവാൻ പറഞ്ഞുകൊണ്ട് ഈ ജനങ്ങളെ ഇങ്ങനെ വഴികേടിലാക്കുന്നത് ഈ ഒരു കാര്യം വെച്ചുകൊണ്ട് തന്നെയാണ്, പണം അതുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. ജാറ വ്യവസായം സംബന്ധിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇതിൻ്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്, സമയമുള്ളവർ കാണുക. അള്ളാന്റെ ദുനിയാവിലെ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള കാര്യങ്ങളുമായിട്ട് നടക്കുന്ന, വിശ്വാസികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന, ഈ ഷിർക്കിന് കൂട്ടു നിൽക്കുന്ന ഈ ജനതയെ തൊട്ട് നമ്മെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. വീഡിയോയിലേക്ക്.
ഈ കേരളക്കരയിൽ ധാരാളം സ്ഥലങ്ങളിൽ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്ത് അഭയം ചോദിച്ചു പോകുന്ന കേന്ദ്രമാണ് ഖബറുകൾ കെട്ടിപ്പൊക്കിയ എടുപ്പുകളാക്കിയ ജാറ വ്യവസായം നടക്കുന്ന സ്ഥലത്തേക്ക്. ഇതിന്റെ ചരിത്രങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ പ്രിയപ്പെട്ടവരെ, എന്താ ചരിത്രം എന്നറിയോ? ഈ ജാറം മുത്തുനബിയുടെ ഉമ്മത്തിൽ എവിടുന്നുണ്ടായത്? ഫസ്റ്റ് ശരിക്കും കേട്ടോളെ, എവിടുന്നുണ്ടായത്? ഇതൊന്നും വെറുതെ പറയല്ല. ഹിജ്റ മുന്നൂറിൽ ഹിജ്റ മുന്നൂറുകളിൽ ഇറാഖിന്റെ മണ്ണിൽ ഷിയാക്കൾ, ഇസ്ലാമിനെ അതിശക്തമായി എതിർക്കുന്ന ഷിയാക്കൾ, ഇസ്ലാമിന്റെ ഉള്ളിൽ കയറി ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ജൂതായിസത്തിന്റെ കൂട്ടുപിടിച്ചുണ്ടായ ഷിയാക്കൾ, അവർ ഇറാഖിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറാണെന്നും പറഞ്ഞ് ആദ്യമായി ഒരു ജാറം കെട്ടിപ്പൊക്കി. ഇതാണ് മുത്തുനബിയുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ള ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ ആദ്യത്തെ ജാറം. അപ്പോ ആദ്യത്തെ ജാറം കെട്ടിപ്പടുത്തതാരാ? ഷിയാക്കളാ. ആ ഷിയാക്കൾ കെട്ടിപ്പടുത്ത് മാതൃക കാണിച്ചത് മുസ്ലിമിന് പറ്റുമോ? പറ്റുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചു തന്ന കാര്യമാണോ ഇത്? ആണോ? നമ്മുടെയൊക്കെ നാട്ടിലെ ഏറ്റവും വലിയ പള്ളി ദർസുകൾ നടത്തുന്നവർ ഷാഫി മദ്ഹബിന്റെ ആളുകളാണ്. ആ ഷാഫി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് എന്താണെന്നറിയോ? കെട്ടിപ്പൊക്കി എടുപ്പുകളാക്കി വെച്ച ജാറങ്ങളെ പൊളിച്ചു നീക്കണമെന്നതല്ല, പൊളിച്ചു നീക്കൽ നിർബന്ധമാണ് എന്നതാണ്. ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ ആ കിതാബ് നിങ്ങൾക്കിപ്പോ പരിശോധിക്കാം. അപ്പോ ജാറ വ്യവസായം ഷിയാക്കളുടേതാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറാണ് എന്ന് പറഞ്ഞ് ഈ ഷിയാക്കൾ ആദ്യമായി ഹിജറ മുന്നൂറുകളിൽ ഖബറിന്റെ മേലെ എടുപ്പുണ്ടാക്കി. ഇന്ന് നമ്മുടെ നാട്ടിൽ പിയാനമങ്ങാട് സമസ്തയുടെ പള്ളി ഉണ്ടാകും, അവിടെ പള്ളി ദർസുണ്ടാകും. ആ പള്ളി ദർസിൽ പഠിപ്പിക്കുന്ന കിതാബാണ് അസ്സവാജിർ എന്ന് പറയുന്ന കിതാബ്. ആ കിതാബിൽ പറയുന്ന ഒരു ഇബാറത്ത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം, കേട്ടോളൂ. തജിബുൽ മുബാദറ വതജിബുൽ മുബാദറതു ലിഹദ്മിഹാ വഹദ്മിൽ കിബാബില്ലതി അലൽ ഖുബൂർ ഇദ് ഹിയ അളറു മിൻ മസ്ജിദിൽ ളിറാർ. പള്ളിയുടെ അലമാരയിൽ സൂക്ഷിച്ചു വെച്ച അസ്സവാജിർ എന്ന് പറയുന്ന കിതാബിൽ എഴുതി വെച്ച വരികളാണ് ഞാൻ വായിക്കുന്നത്. വതജിബുൽ മുബാദറതു ലിഹദ്മിഹാ വഹദ്മിൽ കിബാബില്ലതി അലൽ ഖുബൂർ.
ഇത് ഹിയ അലറു മിൻ മസ്ജിദിൽ ദിറാർ. ഖബറുകൾക്ക് മേലെ ഉണ്ടാക്കിയ എടുപ്പുകൾ, കുബ്ബകൾ പൊളിച്ചു നീക്കൽ നിർബന്ധമാണ്. കാരണം കാരണം കപടവിശ്വാസികൾ ഉണ്ടാക്കിയ മസ്ജിദുൽ ദിറാറിനേക്കാൾ അപകടം പിടിച്ചതാണ് ഇത്. ലിഅന്നഹാ ഉസ്സിസത് അലാ മഅസിയത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹു നഹാ അൻ ദാലിക വഅമറ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഹദ്മി ഖുബുരിൽ മുശ്രിഫ. സവാജിർ പറയാ, ഇത് മുത്തുനബി നിരോധിച്ച കാര്യമാണ്. പള്ളി ദർസ് പഠിപ്പിക്കുന്ന കിതാബിലാ പറയണത്. ഖബറിന്റെ മേലെ എടുപ്പുണ്ടാക്കലും ഖബറിന്റെ മേലെ കുബ്ബകൾ വെക്കലും മുത്തുനബി നിരോധിച്ച കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിസ്ഥാനപരമായ കൽപ്പനക്കെതിരാണ്. നബിയുടെ കൽപ്പന ഇങ്ങനെയാണ്. അതേ കിതാബിൽ പറയുകയാണ്, ഉയർന്നു കാണുന്ന ഖബറുകളെ തട്ടി പൊളിച്ച് നേരായ സമമായ ഖബറാക്കി മാറ്റണം. ഇത് പള്ളി ദർസ് പഠിപ്പിക്കുന്ന കിതാബിലുള്ളതാ. എന്നിട്ട് എന്താ പണ്ഡിതന്മാരിത് ഗൗരവത്തിൽ പറഞ്ഞു കൊടുക്കാത്തത്? വരുമാന മാർഗം മുട്ടിപ്പോവും. ഹക്കാണിത് കേട്ടോ, നിങ്ങൾ പഠിച്ചോ, ഞാൻ വെറുതെ പറയല്ല. കേരളത്തിലെ പല ജാറങ്ങളും വരുമാന മാർഗമാണ്. ലോകത്തെവിടെങ്കിലും ഒരു ജാറം ഒരു കൊല്ലത്തിന് നമ്മള് പാലം പിന്നെ റോഡ് ഒക്കെ ടോൾ ബൂത്തുകൾ ഉണ്ടാക്കണ പോലെ ഒരു ജാറം വേറൊരു സംഘടന ഒരു സംഘടനക്ക് ആ കൊട്ടേഷൻ വാങ്ങിയിട്ട് കോടികൾക്ക് കൈമാറൽ ലോകത്തെവിടെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? എന്നാ പരിപാടിയൊക്കെ നമ്മളെ നാട്ടിലുണ്ട്. നിങ്ങൾ അന്വേഷിച്ചോ, വെറുതെ പറയാനോ എന്ന്. കാരണം വലിയൊരു വരുമാന മാർഗാണിത്. പള്ളി നഷ്ടത്തിലാണ്. പള്ളിയിൽ നിൽക്കുന്ന ഉസ്താദിന്, പള്ളിയിലെ മുഅദ്ദിന്, മദ്രസയിലെ ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കുക അല്ലെങ്കിൽ ഒരു ജാറം, അതിന്റെ വരുമാനം കൊണ്ട് നമ്മൾ വാങ്ങുന്ന ശമ്പളം ഹലാലായ ശമ്പളാവോ? അള്ളാന്റെ റസൂല് പാടില്ലെന്ന് പറഞ്ഞതല്ലേ? നീ ഹദീസ് വേണോ? ഞാനിപ്പോ പറഞ്ഞത് ഷാഫി മദ്ഹബിലെ ഗ്രന്ഥത്തിൽ നിന്നാണ്, പള്ളി ദർസിൽ പഠിപ്പിക്കുന്ന കിതാബിൽ നിന്നാണ്. മുത്തുനബിയുടെ തിരുനാവ് കൊണ്ട് പറഞ്ഞത് കേട്ടോ. ഹബീബുന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹാ റസൂലുള്ളാഹ്, സഹാബത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാന്റെ റസൂൽ നിരോധിച്ചിട്ടുണ്ട്, അൻ യുജസ്സസൽ ഖബറു, ഖബർ നിങ്ങൾ കുമ്മായമടിക്കരുത്, ഖബറിന്റെ മേലെ നിങ്ങൾ സിമന്റോ കുമ്മായമോ പൂശരുത്. വഅൻ യുബ്ന അലൈഹി, ഖബറിന്റെ മേലെ നിങ്ങൾ എടുപ്പുണ്ടാക്കരുത്, കെട്ടിപ്പടുക്കരുത്. വഅൻ യുക്തബ അലൈഹി, ഖബറിന്റെ മേലെ നിങ്ങൾ എഴുതരുത്. വഅൻ യുഖഅദ അലൈഹി, ഖബറിന്റെ മേലെ നിങ്ങൾ കയറിയിരിക്കരുത്. സഹാബത്ത് പറയാ ലോകത്തോട്, അള്ളാന്റെ റസൂൽ നിരോധിച്ച കാര്യമാണ് ഈ നാലെണ്ണം. ഒന്ന് എന്താ? ഖബർ നിങ്ങള് കുമ്മായമോ സിമന്റോ ഉപയോഗിച്ച് പൂശരുത്, ഖബറിന്റെ മേലെ നിങ്ങൾ കെട്ടിപ്പടുക്കരുത്, ഖബറിന്റെ മേലെ നിങ്ങൾ കയറിയിരിക്കരുത്, ഖബറിന്റെ മേലെ നിങ്ങൾ എഴുതരുത്.
ആരാ ചെയ്തത്? ഇവിടെ നിഷ്പക്ഷമായി ഈ സംസാരത്തെ കേൾക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ കേരളത്തിൽ എവിടെയൊക്കെ മുജാഹിദ് പള്ളിയുണ്ടോ? എത്രയോ പള്ളിയുണ്ട്, ആയിരക്കണക്കിന് സലഫി പള്ളിയുണ്ട് കേരളത്തിൽ. നിങ്ങൾ അന്വേഷിക്ക്, ഖബർസ്ഥാനമുള്ള പള്ളിയുണ്ട്, ഖബർസ്ഥാനമില്ല പൊതു ഖബർസ്ഥാനമുള്ള പള്ളികളുണ്ട്. ശരി, ഏതെങ്കിലും ഒരു സലഫി സഹോദരൻ മരിച്ചാൽ, ഒരു മുജാഹിദ് ആദർശമുള്ള, ഒരു തൗഹീദി ആദർശമുള്ള ഒരു സഹോദരനോ സഹോദരിയോ മരിച്ചാൽ ഏതെങ്കിലും ഒരു ഖബർ കെട്ടിപ്പൊക്കി അതൊരു ജാറമാക്കിയിട്ടുണ്ടോ? വരുമാനത്തിനു വേണ്ട വെറുതെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മാർബിൾ കഷ്ടമോ ഒരു ടൈൽസിന്റെ കഷ്ടമോ വെച്ച് പേരോ അഡ്രസ്സോ എഴുതി കുറിച്ചിട്ടുണ്ടോ? ഉണ്ടോ? എന്തുകൊണ്ട്? ഞങ്ങൾക്കൊരു മാർബിളിന്റെ കഷ്ടം വാങ്ങാൻ അറിയാത്തത് കൊണ്ടല്ല. ഒരു എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് എഴുതി വെച്ച ഒരു സ്ലാബിന്റെ കഷ്ടം വാങ്ങാൻ പണമില്ലാത്തത് കൊണ്ടല്ല. ഒരു നാലോ പത്തോ വെട്ടുകല്ല് വെച്ച് ഒരു കബറൊന്ന് ഉയർത്തിക്കെട്ടാൻ അറിയാത്തത് കൊണ്ടല്ല. മറിച്ച് നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്, ഖബർ നിങ്ങൾ കെട്ടിപ്പൊക്കരുത് എന്ന്. അത് നബിയോടുള്ള ഇഷ്ടമാണ്. ആ റസൂല് പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഖബറിന്റെ മേലെ നിങ്ങൾ കയറിയിരിക്കരുത്, ഞങ്ങളൊരു കുറ്റിപ്പുരയും കെട്ടി ഖുർആൻ ഓതാൻ അവിടെ ഇരിക്കില്ല, ഇരിക്കരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് കൊണ്ടാണ്. ഖബറിന്റെ മേലെ എഴുതരുത് എന്ന് അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞത് കൊണ്ടാണ്. ഖബറിന്റെ മേലെ സിമന്റോ കുമ്മായമോ പൂശരുത് എന്ന് പറഞ്ഞത് പ്രവാചകൻ പറഞ്ഞത് കൊണ്ടാണ്. അല്ലാതെ ഒരു ഖബറ് ജാറാക്കി മാറ്റാന് ഒരു കുടിസ് മണലും പത്തോ പതിനഞ്ചോ വെട്ടലും മതി. അതിന് പൈസ ഇല്ലാത്തോണ്ടല്ല. മനസ്സിലാണ്ടോ നിങ്ങൾക്ക്? ഒരു കബറ് ജാറാക്കി വരുമാനമാക്കാൻ ഒരു കുടിസ് മണൽ മതി, ഒരു പത്തോ ഇരുപതോ വെട്ടൽ മതി. ആരാ അതൊക്കെ പൊളിച്ചു നോക്കണത്? ഗവൺമെന്റ് ടാക്സും കൂടി കൊടുക്കണ്ട. അതൊരു മതത്തിന്റെ ആചാരമായി അങ്ങനെ കണക്കാക്കുകയാണ്. അതിലിഷ്ടം പോലെ പണിടാൻ ആള് റെഡിയാണ്. അതെന്തുകൊണ്ട് സെൽഫികൾ ചെയ്യുന്നില്ല? പടച്ചവന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്.